Hi dears, welcome back to my channel Shibi Vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, പക്ഷെ ഞാൻ ഇതുവരെ ചെയ്തിട്ടുമില്ല കഴിച്ചിട്ടുമില്ലാത്ത ഒരു റെസിപ്പിയാണ് കർക്കിടക കഞ്ഞി. ഇപ്പം നമ്മുടെ കർക്കിടക മാസമല്ലേ, അപ്പോൾ ഔഷധക്കൂട്ടൊക്കെയുള്ള ഒരു കഞ്ഞി ഒക്കെ വെച്ചിട്ട് കുടിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പക്ഷേ സാധാരണ രീതിയിലല്ല ഞാനിതിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന ഈ രീതി ആകുമ്പോഴത്തേൽ കുട്ടികൾക്ക് നന്ന ഇത് സാധാരണ കുറച്ച് കയ്പൊക്കെ ഉള്ളുണ്ടെങ്കിൽ കുട്ടികൾ കഴിക്കില്ല. ഇത് കുട്ടികൾക്കും കഴിക്കാൻ പറ്റുന്നതാണ്. അത്രയും ടേസ്റ്റി ആയിട്ട് ഡിഫറെൻ്റ് ആയിട്ടാണ് കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്നത്. അപ്പോൾ കർക്കിടക കഞ്ഞി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ കർക്കിടക കഞ്ഞി കഞ്ഞിക്കൂട്ട് ഞാനൊരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പാക്കറ്റിൽ നിന്ന് ഞാൻ എടുത്തിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാനിത് എടുത്തിരിക്കുന്നത് ദാ ഈ ഇതുപോലത്തെ ഏഴ് പാക്കറ്റ് ഉണ്ടാവും കേട്ടോ നമ്മുടെ ആ കർക്കിടക കഞ്ഞിക്കൂട്ടിൽ. ഇത് ഞവര അരിയാണ് കേട്ടോ. ഇതിൽ ഞവര അരിയാണ്. അതിൽ അതിൻ്റെ രണ്ട് പാക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പേർക്കില്ലേ, അപ്പോൾ രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഔഷധക്കൂട്ട്. ഇതാണ് ഔഷധക്കൂട്ട്. ഇതിൽ ഒരു ഒരു പാക്കറ്റിന് ഒരു സ്പൂൺ എന്നുള്ള കണക്കിലാണ് അവർ ഇടാൻ എടുക്കാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇത് അതിൻ്റെ കൂടെ തന്നിരിക്കുന്ന സ്പൂണാണ്. ഇതിൽ ഒരു പാ ഒരു ഒരു സ്പൂൺ, ഒരു പാക്കറ്റ് അരിക്ക് ഒരു സ്പൂൺ എന്നുള്ള രീതിയിൽ ഞാനിപ്പോൾ അപ്പോൾ രണ്ട് സ്പൂൺ എടുക്കണം. അപ്പോൾ ഞാൻ ഇതെൻ്റെ തേങ്ങ ചിരണ്ടുന്ന മെഷീനാണ് കേട്ടോ. ഇതിലാണ് ഞാൻ തേങ്ങ ചിരണ്ടുന്നത്. ഇത് ഇങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ ആ ലിഡോട് കൂടെ തന്നെ അത് നമ്മൾ അതിൻ്റെ ആ ഒരു ടങ് ഉണ്ടല്ലോ, ആ ചിരണ്ടുന്ന ഭാഗം, അത് ആ ഇതിലോട്ട് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് തേങ്ങ ഇങ്ങനെ സിമ്പിളായിട്ട് ചിരണ്ടാൻ പറ്റും. എനിക്കാണെങ്കിൽ ഈ കഴുത്ത് വേദനയും കൈവേദനയും ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് അല്ലാതെ തേങ്ങ ചിരണ്ടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണ് ഞാനിത് മേടിക്കുന്നത്. ട്രിവാൻഡ്രം പോത്തീസിൽ നിന്നാണ് കേട്ടോ ഞാനിത് മേടിച്ചത്. ഇതിൻ്റെ പേര് കോക്കോനൈസർ എന്നാണ്. അന്ന് മേടിക്കുമ്പോൾ ഇതിന് രണ്ടായിരത്തി അറുന്നൂറ് രൂപയായിരുന്നു. ഇപ്പോഴും അത് അവിടെ അവൈലബിൾ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പം ഞാനങ്ങനെ പോയി നോക്കിയിട്ടില്ല, അതുകൊണ്ട് കറക്റ്റായിട്ട് അറിയില്ല. ഉണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പം നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ ഇതുകൊണ്ട് തേങ്ങ ചിരണ്ടാൻ തുടങ്ങിയ പിന്നെ ഭയങ്കര ഈസിയാണ് കേട്ടോ. ഇത് കണ്ടോ, തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കൊണ്ടൊക്കെ ഒരു തേങ്ങ ചിരണ്ടി എടുക്കാൻ പറ്റും.
മുമ്പൊക്കെ ആണെങ്കിൽ എപ്പോഴും ഹസ്ബൻഡിനെ ഇങ്ങനെ ഹെൽപ്പിന് വിളിക്കണം. അപ്പോൾ പുള്ളിക്കാണെങ്കിലും ചിലപ്പോൾ തിരക്കൊക്കെയുള്ള സമയമാണെങ്കിൽ പുള്ളിക്കും അതൊരു ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് ഒട്ടും ബുദ്ധിമുട്ടില്ലാണ്ട് ഇങ്ങനെ തേങ്ങ ചിരണ്ടാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇത് ഊരുമ്പോഴത്തേലും സൂക്ഷിക്കുക, അതിൻ്റെ ആ ഒരു കവറ് അതിൽ ലിഡ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലൊരു ഹോളുണ്ട്, ഒരു ചെറിയ ഹോള്. അതിലേക്ക് ഇതാ ഇങ്ങനെ ഒരു പോയിൻ്റഡ് ആയിട്ടുള്ള ഒരു സാധനം ഇട്ട് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഊരിയെടുക്കണം. ഇല്ലെങ്കിൽ ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ കറങ്ങി കറങ്ങിയിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഒന്ന് ചെയ്യുന്നതായിരിക്കും എപ്പോഴും. അത് അവർ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഫ്രീ ആയിട്ട് പെട്ടെന്ന് ഊരിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് വന്നതിന് ശേഷം എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഇങ്ങനെ എന്നെപ്പോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അവർക്കൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിത് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റൗ ഓൺ ചെയ്ത് പ്രഷർ കുക്കറൊക്കെ വെച്ചതിന് ശേഷം ദാ ഞവര അരി രണ്ട് പാക്കറ്റ് കഴുകി അത് ഞാനതിൽ ചേർത്തിട്ടുണ്ട്. അതിൽ ഞാൻ വെള്ളം കുറച്ച് കൂടുതൽ ചേർത്ത് കേട്ടോ, അതാണ് എനിക്ക് പറ്റിപ്പോയത്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഔഷധക്കൂട്ടും കൂടെ ചേർക്കുകയാണ്. ഇത് ഭയങ്കര കയ്പ്പാണ് കേട്ടോ. അത് അത് എത്ര നമ്മൾ ഇത് തേങ്ങയൊക്കെ ചേർത്തിരുന്നാലും അതിന് നല്ല കയ്പുണ്ടാവും. അപ്പം ഞാൻ ഒരു തേങ്ങയുടെ മുക്കാൽ ഭാഗമാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. സാധാരണ തേങ്ങ പാലാണ് ഇതിൽ ചേർക്കാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഞാനതിൽ വേറെ ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുന്നത് കൊണ്ട് തേങ്ങ ചിരണ്ടിയത് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. തേങ്ങ പാലൊന്നും എടുക്കാൻ പോയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത് ഇതാണ് എൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്, ശർക്കരയാണ് കേട്ടോ. ശർക്കര പൊടിയാണ് ഞാനിപ്പോൾ മേടിച്ച് വെച്ചേക്കുന്നത്. ശർക്കരയായിട്ട് മേടിച്ച് വെക്കുമ്പോൾ അത് അലിഞ്ഞു പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ശർക്കര പൊടിയാകുമ്പോൾ വളരെ ഈസിയാണ്. അപ്പോൾ ശർക്കരപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുക. കാരണം ഇതിൻ്റെ കയ്പ്പ് നമ്മൾ വലിയ ആൾക്കാർക്ക് പോലും അത് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ അതിന് നല്ലൊരു മധുരം കിട്ടും. അപ്പോൾ കുട്ടികൾ വരെ അത് ചോദിച്ച് മേടിച്ച് കഴിക്കും കേട്ടോ. ഒരു മടുപ്പും ഇല്ലാതെ ആർക്ക് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിനുള്ള ഔഷധവും ചെല്ലും. എന്നിട്ട് ഇതിൽ ഇന്ദുപ്പാണ് ചേർക്കാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എൻ്റെ കയ്യിൽ ഇന്ദുപ്പില്ലാത്തത് കൊണ്ടാണ് ഞാൻ സാധാരണ സോൾട്ട് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വെള്ളം കുറച്ച് കൂടിപ്പോയി. ഞവരരി ഞാൻ കുറച്ച് വെള്ളം കൂടുതൽ വേണമെന്ന് വിചാരിച്ച് ഒഴിച്ചതാണ്. അപ്പം നിങ്ങൾ ചേർക്കുമ്പോൾ ഇത്രയും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഒരു അഞ്ചാറ് വിസിൽ കേൾപ്പിച്ചു. അതിന് ശേഷമാണ് അരി വെന്ത വെന്തത്. ഞാൻ കുക്കറിലാണ് കേട്ടോ വെച്ചത്. ഇത് അല്ലാതെ കലത്തിൽ വേണമെങ്കിൽ അങ്ങനെയും വെക്കാം. അപ്പോൾ നമ്മുടെ കഞ്ഞിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതിനടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ എന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കഞ്ഞി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് പകർത്തുകയാണേ.
നമ്മുടെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് കഴിച്ചു നോക്കാവേ. നല്ല ചൂടുണ്ടേ. ഉം നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നല്ല, നിങ്ങളൊന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. കുട്ടികൾക്ക് വരെ കൊടുത്തു കഴിഞ്ഞാൽ അവര് ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും, അത്ര നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നമ്മള് ഇത് കഴിക്കുമ്പോഴത്തേല് എന്താ പറയുന്നത്, നമുക്ക് ഔഷധം ആയിട്ടുള്ളതും അകത്ത് ചെല്ലാം, എന്നാ കയ്പധികമില്ല, നല്ല മധുരമുണ്ട്. അപ്പൊ കഴിക്കുകയും ചെയ്യാം, നമുക്കൊരു മടുപ്പും ഇല്ലാണ്ട് കഴിക്കാം. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും bye bye, take care, love you all.